അസ്സലാമു അലൈക്കും. ഹലോ ഗായ്സ്, നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്ന ഉരുളൻകിഴങ്ങ് കൊണ്ട് ഒരു ഇഷ്ടമാണ്. അതായത് തൃശ്ശൂർക്കാർ സദ്യക്ക് വിളമ്പുന്ന ഒരു വിഭവമാണ്. അത് നമുക്ക് ഉണ്ടാക്കിയാൽ അതിന് വേണ്ടി ഉരുളൻകിഴങ്ങ് കഴുകി തൊലി കളഞ്ഞ് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതിനുശേഷം അതിലേക്ക് വേണ്ടി സവാള ഞാൻ എടുത്തിട്ടുണ്ട്. അതിന് പച്ചമുളകും. സവാള ഇതുപോലത്തെ രീതിയിൽ നമ്മൾ അരിഞ്ഞ് വെക്കണം. അതുപോലെ പച്ചമുളകും നടുകീറണം. അതിനുശേഷം നമ്മൾ ഇതിലേക്ക് വേണ്ടി ഇഞ്ചി തൊലി കളഞ്ഞ് ഞാൻ ചതച്ച് കൊണ്ടുവച്ചിട്ടുണ്ട്. ഇവയെല്ലാം കൂടി ഒരു കുക്കർ എടുക്കുക. ആ കുക്കറിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള ഉരുളൻകിഴങ്ങ്, സവാള, ഇഞ്ചി, പച്ചമുളക് ഇവയെല്ലാം നമ്മൾ ഇട്ട് കൊടുത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് മഞ്ഞക്കൂട്ടൻ ഇട്ട് കൊടുക്കുക. അതിനുശേഷം കുറച്ച് മുളക് പൊടി, അതിനുശേഷം നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം നമുക്ക് അതിലേക്കൊരു പാകത്തിന് വെള്ളം ഒഴിച്ച് കൊടുത്ത് അതിന് ശേഷം നമുക്ക് കുറച്ച് ആ ഉപ്പിടുക. ഞാൻ കല്ലുപ്പാണ് ഇട്ടിട്ടുള്ളത്, അതാണ് ഒന്നും കൂടി ടേസ്റ്റ് കൂടുക. അതിനുശേഷം കുക്കർ മൂടി വെച്ചിട്ട് ഒരു ഒന്നര വിസിൽ മതി. അതിനുശേഷം നമുക്ക് ഒരു നോൺ സ്റ്റിക്ക് എടുത്തതിന് ശേഷം അതിലേക്ക് നമുക്ക് തേങ്ങ വറുക്കാം. അതിനുവേണ്ടി ഞാൻ ഒരു അരമുറിയോളം തേങ്ങ എടുത്തിട്ടുണ്ട്. ആ തേങ്ങ അതിലേക്കിട്ട് നന്നായി ചൂടാക്കണം. എന്നിട്ട് അതിനുശേഷം ഒന്ന് മൊരിഞ്ഞ് റെഡിയായി വരുമ്പോൾ അതിലേക്ക് കുറച്ച് ചെറിയ ഉള്ളി, അതിലേക്ക് നമ്മൾക്ക് മൂന്ന് അല്ലി വെളുത്തുള്ളി ഞാൻ തൊലി കളഞ്ഞ് വെച്ചിട്ടുണ്ട്. അവയെല്ലാം അതിക്കിട്ടതിന് ശേഷം ഗ്രാമ്പു, പട്ട, ഏലക്കായ് ഇവയെല്ലാം നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കണം. തേങ്ങ ഗ്യാസ് കുറച്ച് വെച്ചിട്ട് വേണം കേട്ടോ ഇതൊക്കെ ചെയ്യാൻ. അതിനുശേഷം കുറച്ച് പെരുംജീരകം. ഇനി നമുക്ക് പൊടികളിടാം. കുറച്ച് മുളക് പൊടി, മല്ലിപ്പൊടി. എന്നിട്ട് നമുക്ക് അതിൻ്റെ പച്ചമണം പോകുന്നത് പോലെ നന്നായി വറുത്തെടുക്കാം. ഇപ്പോൾ ഇത് കൂട്ട് റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് ഞാൻ വേപ്പിലിട്ടിട്ടുണ്ട്. ചൂടാറിയതിന് ശേഷം നമ്മൾ ഒരു മിക്സിയിലെ ജാറിലേക്ക് ഇട്ട് ഒന്ന് പൊടിച്ചെടുക്കണം. പൊടിച്ചെടുത്തതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായി പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കണം. അരച്ച കൂട്ട് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ഉരുളൻകിഴങ്ങിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. അതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിക്കണം കേട്ടോ. കാരണം നമുക്ക് ആ ജാറൊന്ന് കഴുകിയിട്ട് കുറച്ച് ഒഴിച്ചാൽ മതി, ഒരുപാടൊന്നും ആവരുത്.
എന്നിട്ട് ചൂടായതിന് ശേഷം നമുക്കൊന്നാകെ ഇളക്കി മിക്സാക്കി വെക്കാം. ഒരു ചെറിയ തള വന്നാൽ മതി. അതിനുശേഷം ഒരു പാൻ എടുത്ത് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ വെച്ചിട്ട് നമ്മൾ ചെറിയൊരു സവാളിൻ്റെ ഒരു കഷ്ണം വെച്ചിട്ടുണ്ട്. അതിൽ നിന്ന് കുറച്ച് അരിഞ്ഞ് അതിലേക്ക് വെച്ച് നല്ലതുപോലെ മൂത്ത് വരും. മൂത്ത് വരുമ്പോൾ നമ്മൾ നമ്മുടെ വേപ്പില അതിലേക്ക് ഇട്ട് കൊടുക്കണം. എന്നിട്ട് നന്നായി ഇളക്കി ഒന്ന് മൊരിഞ്ഞ് വന്നതിന് ശേഷം നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഉരുളൻകിഴങ്ങിലേക്ക് ഇട്ട് കൊടുക്കണം. കാണാൻ തന്നെ നല്ല രസമാണല്ലേ? എന്നിട്ട് എന്നാ എല്ലാം കൂടി നമ്മൾ മിക്സാക്കി. വാവ്, അടിപൊളി സാധനമാണ്. നമ്മൾ ഓണത്തിന് സദ്യക്ക് വേണ്ടിയിട്ട് ഒരു ഇലേൻ്റെ തുമ്പത്തിൽ ഇതും കൂടി വെച്ച് കൊടുത്താൽ വാവ്, നമുക്കിനി ചോറ് തിന്നാം. അതിലേക്ക് ഞാൻ ഉണ്ടാക്കിയത് വത്തൽ പൊരിച്ചത്, ചെമ്മീൻ പൊരിച്ചത്, അതിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ച ഉരുളക്കിഴങ്ങ് ഇഷ്ടം, പപ്പടം. ഇനി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ.